ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. തലേ ദിവസം ജനിച്ച കുഞ്ഞിൻ്റെ നക്ഷത്രഫലമറിയുവാൻ പിതാവ് ഒരു ജ്യോത്സ്യനെ സമീപിച്ചു. പല ജ്യോതിശാലയങ്ങളും കയറിയിറങ്ങിയ ശേഷമാണ് അവിടെ എത്തിയത്. ജാതകവശാൽ 3 വയസ്സുവരെ മാത്രമേ ആ കുഞ്ഞ് ജീവിച്ചിരിക്കൂ എന്ന് ആരോ പറഞ്ഞത്രേ. മാതാപിതാക്കൾക്കും ആ കുഞ്ഞിൻ്റെ ജന്മം കൊണ്ട് അപകടമുണ്ടായേക്കാം. ആ കുട്ടിയുടെ പിതാവ് വല്ലാതെ പരിഭ്രമിച്ചാണ് വന്നിരിക്കുന്നത്. ജ്യോത്സ്യൻ കുട്ടിയുടെ ജനനസമയം ചോദിച്ചു മനസ്സിലാക്കി ഗ്രഹനില ഗണിച്ചു പറയുവാൻ തുടങ്ങി. ഗ്രഹനിലയനുസരിച്ച് ഈ കുട്ടിക്ക് 3 വയസ്സുവരെ ബാലഅരിഷ്ടതകൾ ഉണ്ടാകാം. ഇത്രയും പറഞ്ഞ് തീരുന്നതിന് മുൻപ് കുട്ടി മരിച്ചു പോകുമോ എന്നായി പിതാവ്. ജനനവും മരണവുമെല്ലാം തീരുമാനിക്കുന്നത് ഈശ്വരനല്ലേ എന്ന് ജ്യോത്സ്യൻ പറഞ്ഞപ്പോൾ മാതാവിനോ പിതാവിനോ വല്ല കുഴപ്പവും ഉണ്ടാകുമോ എന്ന അടുത്ത ചോദ്യത്തിലേക്ക് അയാൾ കടന്നു. നിങ്ങൾ എന്തിനാണ് മരണത്തെക്കുറിച്ചും കുഴപ്പങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത്? ജീവിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൂടെ? ആ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആഴമേറിയ ആശയം നാം വേണ്ടവിധം മനസ്സിലാക്കിയോ എന്ന് നിശ്ചയമില്ല. നക്ഷത്രഫലമറിയാൻ വെമ്പൽ കൊള്ളുന്ന ആ മനുഷ്യൻ മരണഭീതി പേറിക്കൊണ്ട് ജീവിക്കുവാൻ മറന്നുപോകുന്ന നമ്മെ പോലെയുള്ളവരുടെ പ്രതിനിധിയാണ്. എന്നു മരിക്കും, എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടും എന്നാണ് പലർക്കും അറിയേണ്ടത്. ഇങ്ങനെയുള്ളവരാണ് ജീവിക്കാൻ മറന്നുപോകുന്നവർ. അനേകരുടെയും ജീവിത പരാജയത്തിൻ്റെ മുഖ്യ കാരണം ജ്യോത്സ്യൻ സൂചിപ്പിച്ചതുപോലെ ജീവിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാത്തതാണ്. 2000 വർഷങ്ങൾക്ക് മുൻപ് ഒരപൂർവ നക്ഷത്രം പ്രപഞ്ചത്തെ നയിക്കുന്ന ദിവ്യജ്യോതിസിൻ്റെ അടുക്കലേക്ക് ഏതാനും ശാസ്ത്രിമാർക്ക് വഴി കാണിച്ചു കൊടുക്കുകയുണ്ടായല്ലോ. നമ്മുടെ ശാസ്ത്രങ്ങളും ശാസ്ത്രവിജ്ഞാനവും ദൈവത്തിൻ്റെ അടുക്കലേക്ക് നമ്മെ നയിക്കുന്ന നക്ഷത്രങ്ങളായി തീരേണ്ടതാണ്. ദൈവത്തിൽ പൂർണ്ണമായും സുരക്ഷിതത്വം കണ്ടെത്തിയാൽ യാതൊന്നിനെയും നാം പേടിക്കയില്ല. ഹബബുക്ക് പ്രവചനം 3:19. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.